2014 തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കൂട്ടരും ഉയർത്തിക്കാണിച്ച ഒരു മോഡലുണ്ട്, GUJARAT മോഡൽ. ആ GUJARAT മോഡൽ രാജ്യം മുഴുവൻ നടപ്പാക്കുമെന്നായിരുന്നു അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കൂട്ടരും അവകാശപ്പെട്ടത്. 13 വർഷം താൻ മുഖ്യമന്ത്രിയായിരുന്ന GUJARAT ഇൽ താൻ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ രാജ്യം മുഴുവൻ നടപ്പാക്കാൻ ഒരു അവസരം എനിക്ക് തരണമെന്നായിരുന്നു അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനങ്ങളോട് പറഞ്ഞത്. ആ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ GUJARAT മോഡൽ എന്താണ് എന്ന് തെളിയിക്കുന്ന മറ്റൊരു വാർത്ത കൂടി GUJARAT ഇൽ നിന്നും പുറത്തു വന്നിരിക്കുകയാണ്. GUJARAT ഇൽ ഇത്തവണ ഒരു പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥിക്ക് നൽകിയ മാർക്ക് ലിസ്റ്റിൽ രണ്ട് വിഷയങ്ങൾക്ക് അയാൾക്ക് 200-ൽ 212ഉം 211ഉം മാർക്കാണ് ലഭിച്ചിരിക്കുന്നത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലെ ആ മാർക്ക് ലിസ്റ്റിൽ കണക്കിന് 200-ൽ 212 മാർക്കും ഗുജറാത്തിക്ക് 200-ൽ 211 മാർക്കും ആ വിദ്യാർത്ഥിക്ക് ലഭിച്ചു എന്നാണ് മാർക്ക് ലിസ്റ്റ് കാണിക്കുന്നത്. ഈ മാർക്ക് ലിസ്റ്റ് പുറത്തു വന്നത് GUJARAT ഇലെ ഖരാസന ഗ്രാമത്തിലെ ഒരു സ്കൂളിൽ നിന്നാണ്. സ്കൂളിനെതിരെയും സ്കൂൾ അധികൃതർക്കെതിരെയും GUJARAT വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ആദ്യമായല്ല നമ്മൾ ഇത്തരമൊരു വാർത്ത GUJARAT ഇലെ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് കേൾക്കുന്നത്. GUJARAT ഇലെ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് ഏറ്റവും ഞെട്ടിക്കുന്നൊരു വാർത്ത വരുന്നത് കഴിഞ്ഞ വർഷമാണ്. കഴിഞ്ഞ വർഷം GUJARAT ഇലെ വിദ്യാഭ്യാസ മന്ത്രിയായ കുബേർ ദിൻതോർ നിയമസഭയിൽ ഒരു കോൺഗ്രസ് MLAയുടെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത് GUJARAT ഇലെ 341 സർക്കാർ സ്കൂളുകളിൽ ഒരൊറ്റ ക്ലാസ് റൂം മാത്രമാണ് ഉള്ളതെന്നാണ്. അതായത് ഒന്നാം തരം മുതൽ 10-ാം തരം വരെയുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്ന GUJARAT ഇലെ 341 സർക്കാർ സ്കൂളുകളിൽ ഒരൊറ്റ ക്ലാസ് മുറി മാത്രമാണുള്ളത്. നമ്മൾ ആലോചിക്കേണ്ടത് 1995 മുതൽ GUJARAT ഭരിക്കുന്നത് BJP ആണ്. 13 വർഷം GUJARAT ഇന്റെ മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തിയാണ് ഇന്നത്തെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 13 വർഷം MODI ഭരിച്ചിട്ട് പോലും 341 സർക്കാർ സ്കൂളുകളിൽ ഒരൊറ്റ ക്ലാസ് മുറി മാത്രമാണുള്ളത്. ഇനി ഇതിലും ഞെട്ടിക്കുന്നൊരു വാർത്ത 2023 മെയ്യിൽ GUJARAT ഇൽ നിന്നും പുറത്തു വന്നിരുന്നു. അത് GUJARAT ഇലെ 10ാം ക്ലാസ് പരീക്ഷാ ഫലവുമായി ബന്ധപ്പെട്ട വാർത്തയായിരുന്നു. പരീക്ഷാഫലം പുറത്തു വന്നപ്പോൾ ചില ഞെട്ടിക്കുന്ന കണക്കുകൾ പുറത്തു വന്നു. ആ കണക്കുകളിൽ ഒന്ന്, GUJARAT ഇലെ 157 സ്കൂളുകളിൽ, അതിൽ സർക്കാർ സ്കൂളുകളുണ്ട്, സ്വകാര്യ സ്കൂളുകളുണ്ട്, 157 സ്കൂളുകളിൽ ഒരൊറ്റ വിദ്യാർത്ഥി പോലും 10ാം ക്ലാസ് പരീക്ഷ ജയിച്ചിട്ടില്ല. ഒന്നും രണ്ടുമല്ല, 157 സ്കൂളുകളിലാണ് ഒരൊറ്റ വിദ്യാർത്ഥി പോലും 10ാം ക്ലാസ് പരീക്ഷ വിജയിക്കാതായുള്ളത്. 3743 സ്കൂളുകളിൽ 50% താഴെ മാത്രമായിരുന്നു വിജയ ശതമാനം.
ആകെ GUJARAT സംസ്ഥാനത്തിലെ അത്തവണത്തെ വിജയ ശതമാനം എന്ന് പറയുന്നത് 64.62% മാത്രമായിരുന്നു. ഇതാണ് GUJARAT ഇലെ വിദ്യാഭ്യാസ മേഖലയുടെ ഒരു നേർചിത്രം. ഇനി GUJARAT ഇലെ ആരോഗ്യ മേഖലയുടെ കാര്യം എടുത്താലോ, 1995 മുതൽ, അതായത് BJP അധികാരത്തിൽ വന്നത് മുതൽ GUJARAT ഇൽ ഒരൊറ്റ സർക്കാർ മെഡിക്കൽ കോളേജ് പോലും അനുവദിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സ്വകാര്യ മേഖലയിൽ തോന്നും പോലെ മെഡിക്കൽ കോളേജുകൾ എല്ലാ വർഷവും അനുവദിക്കുന്ന BJP സർക്കാരാണ് ഒരൊറ്റ മെഡിക്കൽ കോളേജ് പോലും, ഒരൊറ്റ സർക്കാർ മെഡിക്കൽ കോളേജ് പോലും GUJARAT ഇൽ 1995 മുതൽ അനുവദിക്കാത്തത്. KERALA ത്തിന്റെ ഇരട്ടി ഭൂവിസ്തൃതിയും ജനസംഖ്യയും ഒക്കെ ഉള്ള GUJARAT ഇൽ KERALA ത്തെക്കാൾ കുറവ് സർക്കാർ മെഡിക്കൽ കോളേജുകളാണുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. ഇടയ്ക്ക് അനുവദിച്ച് കിട്ടിയ ഒരു എയിംസ് മാത്രമാണ് GUJARAT ഇൽ പുതുതായി വന്ന ഒരു സർക്കാർ മെഡിക്കൽ കോളേജ് എന്ന് പറയും. ഇതാണ് നരേന്ദ്രമോദിയും BJPയും 2014 മുതൽ ഉയർത്തി കാണിക്കുന്ന GUJARAT മോഡൽ. ഈ GUJARAT ഇന്റെ മാതൃകയിൽ ഇന്ത്യയെ വികസിപ്പിക്കുമെന്നാണ് നരേന്ദ്രമോദിയും കൂട്ടരും അവകാശപ്പെടുന്നത്. ഈ GUJARAT മോഡലിനെ അന്നു തന്നെ ഇന്ത്യയിലെ മാധ്യമങ്ങൾ പൊളിച്ച് എഴുതിയിരുന്നെങ്കിൽ ഒരുപക്ഷെ നരേന്ദ്രമോദിക്ക് ഇന്നൊരു ഭരണം തന്നെ ഉണ്ടാകുമായിരുന്നില്ല. എന്തായാലും GUJARAT ഇൽ നിന്നും വീണ്ടും രാജ്യത്തെ തന്നെ ലജ്ജിപ്പിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.